ഇനി ആ ശൂലപ്രോതം എന്ന നരകത്തിൽ എന്താ യാതന അനുഭവിക്കുക എന്നുള്ളത് വിവരിക്കാൻ പോവാണ്. അവരുടെ ശരീരം, ഈ ശൂലപ്രോതം എന്ന നരകത്തിൽ പതിക്കുന്നവരുടെ ശരീരം ശൂലാദികളിൽ കോർക്കും, വിശപ്പും ദാഹവും കൊണ്ട് വശം കെടും, കൊക്കും കഴുകനും കൂർത്ത കൊക്കുകൾ കൊണ്ട് കൊത്തിവലിക്കും. വശം കെടുമ്പോൾ തങ്ങൾ ചെയ്ത കടും കൈകളെപ്പറ്റി ഓർമ്മിക്കും. ചില ക്രൂരചിത്തന്മാർ ജീവജാലങ്ങളെ ഭീഷണിപ്പെടുത്തുമല്ലോ. സർപ്പാദികളെ പോലെ ഭയപ്പെടുന്ന അവർ നന്ദശുഖമെന്ന നരകത്തിൽ വീഴും. ചില ക്രൂരചിത്തന്മാർ ജീവജാലങ്ങളെ ഭീഷണിപ്പെടുത്തുമല്ലോ, ഭയപ്പെടുത്തുമല്ലോ. ഇപ്പൊ പേടിപ്പിച്ചിട്ടാണ് പല മൃഗങ്ങളെയും നമ്മൾ നമുക്ക് വിധേയരാക്കി നിർത്തുന്നത്. അവരെ പേടിപ്പിച്ചിട്ടാണ്. അപ്പൊ അവരൊക്കെ ഇതിൽപ്പെടും. ചില ക്രൂരചിത്തന്മാർ ജീവജാലങ്ങളെ ഭീഷണിപ്പെടുത്തുമല്ലോ. സർപ്പാദികളെ പോലെ ഭയപ്പെടുന്ന അവർ നന്ദശുഖമെന്ന നരകത്തിൽ വീഴും. അപ്പോൾ എല്ലായിടത്തു നിന്നും പിടഞ്ഞെണീറ്റ് വരുന്ന 5ഉം 7ഉം തലയുള്ള ക്രൂരബുദ്ധിയോടുകൂടിയ സർപ്പങ്ങൾ എലികളെ എന്ന പോലെ നരകത്തിലേക്ക് വന്നവരെ വിഴുങ്ങും. അന്ധകൂപങ്ങളിലും അന്ധകാരം നിറഞ്ഞ ഗ്രഹങ്ങളിലുമിട്ട് പ്രാണികളെ കൊല്ലുന്നുവെങ്കിൽ ആയുധധാരികളായ യമകിങ്കരന്മാർ പാപകർമ്മലോലുപരായ ആ മനുഷ്യരെ അതുപോലുള്ള സ്ഥലങ്ങളിലിട്ട് വിഷപ്പുകയേൽപ്പിച്ച് കൊല്ലും. അതായത് മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും കൊല്ലുന്നു. ഭക്ഷണ സമയത്ത് വരുന്ന അതിഥികളെ ദഹിപ്പിക്കുമാറ് വെറുപ്പോടെ വീക്ഷിക്കുന്ന ഗൃഹസ്ഥനായ ബ്രാഹ്മണനെ യമകിങ്കരന്മാർ നരകത്തിൽ കൊണ്ടിടും. ഭക്ഷണ സമയത്ത് വരുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണ സമയത്ത് വരുന്ന അതിഥികൾക്ക് അങ്ങനെ കൊടുക്കാത്തവരുണ്ട്. കൊടുക്കാത്തവർ ഭക്ഷണ സമയത്ത് വരുന്ന അതിഥികളെ ദഹിപ്പിക്കുമാറ് വെറുപ്പോടെ വീക്ഷിക്കുന്ന ഗൃഹസ്ഥനായോ ഈ സമയത്താണോ കയറി വന്നത് എന്ന് വെറുപ്പോടെ വീക്ഷിക്കുന്ന ഗൃഹസ്ഥനായ ബ്രാഹ്മണന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് ആഹാരം കൊടുക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ബ്രാഹ്മണനെ യമകിങ്കരന്മാർ നരകത്തിൽ കൊണ്ടിടും. ആ പാപദൃഷ്ടിയുടെ കണ്ണുകൾ രണ്ടും വജ്രതുല്യമായ കൊക്കുകൾ കൊണ്ട് കാക്കയും കഴുകനും വലിയ പരുന്തും ക്രൂരതയാർന്ന കഴുകന്മാരും ബലാൽ കൊത്തിവലിച്ച് കഠിനമായി പീഡിപ്പിക്കും.
പണക്കാരനാണെന്ന ഭാവത്തിൽ അഹങ്കാരത്തോടെ തിരിഞ്ഞു നോക്കുവാൻ പോലും മടിക്കുകയും ധനത്തിൻ്റെ വരവ് ചെലവുകളെപ്പറ്റി മാത്രം ചിന്തിച്ച് അസ്വസ്ഥനാകുകയും മുഖവും മനസ്സും വരണ്ട് അസന്തുഷ്ടനായി ധനത്തിൽ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന നരാധമനെ യമകിങ്കരന്മാർ മരണാനന്തരം സ്വന്തം കർമ്മഫലമായി സൂചീമുഖമെന്ന നരകത്തിൽ വീഴ്ത്തും. പണം മാത്രം മതി എന്ന് ചിന്തിച്ച് ജീവിക്കുന്നവർ, വീണ്ടും വിചാരത്തോടുകൂടി ജീവിതാനുഭവങ്ങളെ നോക്കാൻ മടിക്കുന്നവർ, പണമുണ്ടാക്കുക എന്നുള്ളതാണ് ജീവിത ലക്ഷ്യമെന്ന ധാരണയിൽ വേറൊന്നിനെക്കുറിച്ചും ചിന്തിക്കാത്തവർ, അവർ പതിക്കുന്ന നരകമാണ് സൂചീമുഖം. പണം കാത്തു സൂക്ഷിക്കുന്ന പിശാചിനെയും സൂചീമുഖത്തിലാണ് കൊണ്ടിടുക. പണം കാത്തു സൂക്ഷിക്കുന്ന പിശാച്, പണം കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്, ചെലവാക്കൂല, സമ്പാദിച്ചു കൂട്ടുകയുള്ളൂ, 10 പൈസ ചെലവാക്കൂല. അങ്ങനെയുള്ളവരെയും സൂചിമുഖത്തിലാണ് കൊണ്ടിടുക. അവിടെ തുന്നൽക്കാരനെ പോലെ യമന്റെ കിങ്കരന്മാർ നൂല് കോർത്ത് സൂചി കൊണ്ട് തുന്നും. ഇതുപോലെ നാനാതരത്തിലുള്ള നരകങ്ങൾ ഉണ്ടെന്നറിയുക. ഇത് മാത്രമല്ല, ഇതുപോലെ വേറെയും ഉണ്ടെന്നറിയുക. പാപകർമ്മം ചെയ്യുന്ന മനുഷ്യർക്ക് കർമ്മഫലം അനുഭവിക്കുവാനുള്ള സ്ഥാനങ്ങൾ ഇതുപോലെ നൂറുകണക്കിനുണ്ട്. ഓരോരുത്തരും ചെയ്യുന്ന പാപകർമ്മങ്ങൾ, എല്ലാ പാപകർമ്മങ്ങളും ഈശ്വരനിൽ നിന്ന് അകറ്റും. അത് ചെയ്യുന്നവർക്ക് അനുഭവിക്കാനുള്ള സ്ഥാനങ്ങൾ ഇതുപോലെ നൂറുകണക്കിനുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈശ്വരോന്മുഖതയെ സഹായിക്കുന്നതാണോ എന്ന് ചിന്തിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ ചിന്തിച്ച് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ശ്രദ്ധ വേണം. നമ്മൾ ഏത് പ്രവൃത്തിയിലാണോ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നത് ആ പ്രവൃത്തിയെപ്പറ്റി അറിയണം, അത് ശ്രദ്ധിച്ച് ചെയ്യണം. ദേവർഷേ, പറഞ്ഞതും ഇനി പറയേണ്ടതുമായ ആയിരക്കണക്കിന് നരകങ്ങൾ വേറെയുമുണ്ട്. ക്ലിഷ്ടയാതനകൾ ധാരാളം അനുഭവിക്കേണ്ട 20 നരകങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. പാപാത്മാക്കൾ ഇങ്ങനെ നരകദുഃഖം അനുഭവിക്കുന്നത് പോലെ ധർമ്മിഷ്ഠരും സുഖഭൂയിഷ്ടമായ ലോകങ്ങൾ പ്രാപിക്കും. ഇനി നെഗറ്റീവ് മാത്രമല്ല, പോസിറ്റീവുമുണ്ട്. ഇതൊക്കെ ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്നവരാ, പാപകർമ്മങ്ങൾ ചെയ്യുന്നവരനുഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ ധർമ്മിഷ്ഠരും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവർ, ധർമ്മിഷ്ഠര് സുഖഭൂയിഷ്ടമായ ലോകങ്ങൾ പ്രാപിക്കും. മഹർഷേ, ധർമ്മങ്ങളെപ്പറ്റി ഞാൻ നേരത്തെ പലതും അങ്ങയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അവ ദേവീ പൂജന രൂപത്തിലുള്ളവയും ദേവി ആരാധനാ ലക്ഷണങ്ങളുള്ളവയും ആണ്.
അവ അനുഷ്ഠിക്കുന്ന പക്ഷം മനുഷ്യന് നരകത്തിൽ പോകേണ്ടി വരില്ല. ഈ പാപകർമ്മങ്ങൾ ചെയ്താൽ, അരുതാത്തത് ചെയ്താൽ എന്താ പരിഹാരം? ദേവിയെ ഉപാസിച്ചാൽ മതി. പൂജിക്കുന്നുവെങ്കിൽ ആ ദേവി ആരെയും സംസാര സമുദ്രം കടത്തി വിടുകയും ചെയ്യും. ദേവിയെ പൂജിച്ചാൽ, ദേവിയെ ആരാധിച്ചാൽ ഈ സംസാര ചക്രം കടത്തി ദേവി അപ്പുറത്തേക്ക് പരമമായ തലത്തിലേക്ക് വിടും. ഇവിടെ ദേവീ ഭാഗവതം 8-ാം സ്കന്ധത്തിലെ 23-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ത്രയോവിംശോധ്യായ. ഇനി 24-ാമത്തെ അധ്യായം, അഥ ചതുർവിംശോധ്യായ. നാരദ ഉവാച. നാരദൻ പറഞ്ഞു, നാരദൻ ചോദിക്കുകയാണ്, പിതാവേ, ദേവി ആരാധനാലക്ഷണമായ ധർമ്മം ഏതു രൂപത്തിലുള്ളതാണ്? എപ്രകാരം ആരാധിച്ചാലാണ് ദേവി പരമപദം നൽകുക? ദേവി ആരാധനയുടെ രീതി എങ്ങനെയാണ്? ഏതുപോലെ ദേവിയെ ആരാധിച്ചാലാണ് പരമപദം നൽകുക? ദേവിയെ ആരാധിക്കാനുള്ള വിധി എന്താണ്? എപ്പോൾ എങ്ങനെ ആരാധിച്ചാൽ ആ ദേവി ദുർഗമമായ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവളായി തീരും? ശ്രീനാരായണ ഉവാച. നാരായണ മഹർഷി ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പോവുകയാണ്, ദേവിയെ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന്. ദേവർഷേ വിദ്വത്തമ, വിദ്വാൻമാരിൽ ഉത്തമനായവനെ, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കൂ. ദേവിയെ പ്രസാദിപ്പിക്കാനുള്ള ധർമാനുസൃതമായ പൂജ എങ്ങനെയാണെന്ന് ഞാൻ പറയാം, അത് ശ്രദ്ധയോടുകൂടി കേൾക്കൂ. ഹേ ദേവർഷേ വിദ്വത്തമ, ഞാൻ പറയുന്നത് ശ്രദ്ധയോട് കേൾക്കൂ. ദേവിയെ പ്രസാദിപ്പിക്കാനുള്ള ധർമാനുസൃതമായ പൂജ എങ്ങനെയാണെന്ന്. ഹേ നാരദ, സ്വധർമ്മത്തിൻ്റെ സ്വരൂപം എന്താണെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടുകൊള്ളൂ. അനാദിയായ ഈ സംസാരത്തിൽ വന്ന് ജനിച്ചവർ ദേവിയെ ഉപാസിച്ചാൽ അവരെ ദേവി ഘോര സങ്കടങ്ങളിൽ നിന്ന് രക്ഷിക്കും. അനാദിയായ സംസാരത്തിൽ എപ്പോഴാണ് നമ്മളിവിടെ വന്നതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. ഈ സംസാര ചക്രം അജ്ഞാനത്തിൽ, അൺഅവയർനെസ്സിലാണ് തിരിയുന്നത്. അത് അനാദിയാണ്. അനാദിയായ ഈ സംസാരത്തിൽ വന്ന് ജനിച്ചവർ ദേവിയെ ഉപാസിച്ചാൽ അവരെ ദേവി ഘോര സങ്കടങ്ങളിൽ നിന്ന് രക്ഷിക്കും. ലോകർ എങ്ങനെയാണ് ദേവിയെ വിധി അനുസരിച്ച് പൂജിക്കേണ്ടതെന്നും കേട്ടുകൊള്ളുക. പ്രതിപദത്തിൽ ആരംഭിക്കണം ദേവീ പൂജ. പ്രതിപദം വെളുത്ത പക്ഷത്തിൻ്റെയും കറുത്ത പക്ഷത്തിൻ്റെയും ആരംഭ ദിവസം, ആദ്യത്തെ ദിവസം പ്രതിപദത്തിൽ ആരംഭിക്കണം ദേവീ പൂജ. അന്ന് നെയ്യായിരിക്കണം നിവേദ്യം. ദേവിയെ പൂജിക്കണം, പ്രതിപദത്തിൽ നെയ്യ് നിവേദ്യമായിട്ട് കൊടുക്കണം.
ഒരു ഉത്തമ ബ്രാഹ്മണന് നെയ്യ് ദാനം ചെയ്യുകയും വേണം. പൂജിച്ചിട്ട് ആ നെയ്യ് ഒരു ഉത്തമ ബ്രാഹ്മണന് ദാനം ചെയ്യണം. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഈ പൂജിച്ച നേദ്യം നിവേദിച്ച നെയ്യ് ദാനം ചെയ്യാറില്ല. അപ്പം നിവേദിച്ചതുപോലെ തന്നെ നെയ്യ് വേറെ കരുതിയിട്ട് ആ നെയ്യ് ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്ന ആൾക്ക് ദാനം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർ സദാ അരോഗിയായി തീരും, രോഗം ഇല്ലാത്തവരായി തീരും. ദ്വിതീയയിൽ രണ്ടാമത്തെ ദിവസം ജഗദംബികയെ ശർക്കര കൊണ്ട് പൂജിക്കണം. ബ്രാഹ്മണന് ശർക്കര ദാനം ചെയ്യുകയും വേണം. അങ്ങനെ ചെയ്യുന്നവർ ദീർഘായുസ്സായിരിക്കും. അപ്പോൾ ഓരോ ദിവസവും എന്താണ് നിവേദിക്കേണ്ടത്, ദാനം ചെയ്യേണ്ടത് എന്താണ് എന്ന് പറയുകയാണ്. ഇങ്ങനെ ചെയ്താൽ കിട്ടുന്ന ഫലത്തെപ്പറ്റിയുമാണ് ഈ പറയുന്നത്. തൃതീയാതിഥിയിൽ മൂന്നാമത്തെ ദിവസം പൂജയ്ക്ക് പാലാണ് വേണ്ടത്. പാലായിരിക്കണം ബ്രാഹ്മണന് ദാനം നൽകേണ്ടത്. അങ്ങനെ പൂജിച്ചാൽ സർവ്വദുഃഖങ്ങളെയും തരണം ചെയ്യുന്നവരാകും. ചതുർത്ഥിയിൽ നാലാമത്തെ ദിവസം ദേവീ പൂജയ്ക്കും ബ്രാഹ്മണദാനത്തിനും നെയ്യപ്പം വേണം. നെയ്യപ്പം തന്നെ നൽകണം. അങ്ങനെ ചെയ്താൽ വിഘ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പഞ്ചമിയിൽ അഞ്ചാമത്തെ ദിവസം കദളിപ്പഴമാണ് ദേവിക്ക് നിവേദിക്കേണ്ടത്. അത് തന്നെ ബ്രാഹ്മണനും ദാനം ചെയ്യണം. എങ്കിൽ അങ്ങനെ ചെയ്യുന്നവർ മേധാവിയായി തീരും, ബുദ്ധിയുള്ളവരായി തീരും, ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തുന്നവരായി തീരും. ഷഷ്ഠീ തിഥിയിൽ ആറാമത്തെ തിഥി, ഷഷ്ഠീ തിഥിയിൽ ദേവീ പൂജയ്ക്ക് വേണ്ടത് മധുവാണ്, തേൻ. അത് ബ്രാഹ്മണനും ദാനം ചെയ്യണം. അങ്ങനെ ചെയ്താൽ മധുതുല്യമായ കാന്തി ഉണ്ടാകും. നല്ല കാന്തിയോട് കൂടിയിട്ടുള്ള ശരീരം ഉണ്ടാകും. സപ്തമിയിൽ ഏഴാമത്തെ ദിവസം ശർക്കര പായസം കൊണ്ട് ദേവിയെ പൂജിക്കണം. അത് ബ്രാഹ്മണന് നൽകുകയും വേണം. ഹേ ദ്വിജോത്തമ, ഗുഡം ദാനം ചെയ്താൽ ഗുണാന്നം ദാനം ചെയ്താൽ ശോകരഹിതനാകാം, ദുഃഖമില്ലാത്തവൻ ആകാം. അഷ്ടമീ തിഥിയിൽ എട്ടാമത്തെ തിഥി ദേവിക്ക് അർപ്പിക്കേണ്ടത് ഇളനീരാണ്. ബ്രാഹ്മണദാനവും അതായിരിക്കണം. എങ്കിൽ അവർ ദുഃഖമറ്റവരാകും. നവമിയിൽ ഒമ്പതാമത്തെ ദിവസം ജഗദംബികയ്ക്ക് അർപ്പിക്കേണ്ടത് മലരാണ്. ബ്രാഹ്മണനും അത് തന്നെ നൽകണം. അങ്ങനെ ചെയ്യുന്നവന് ഇവിടെയും പരലോകത്തും അത്യധികമായ സുഖം ലഭിക്കും. ഹേ മഹർഷേ, ദശമീ തിഥിയിൽ പത്താം നാളിൽ പത്താമത്തെ തിഥി ജഗദംബയ്ക്ക് കറുത്ത എള്ള് നിവേദിച്ച് എള്ള് തന്നെ ബ്രാഹ്മണന് ദാനവും ചെയ്താൽ അവര് യമലോകത്തെ ഭയപ്പെടേണ്ടതില്ല.
ഏകാദശിയിൽ 11-ാമത്തെ ദിവസം ദേവിക്ക് തൈര് നിവേദിക്കുകയും ബ്രാഹ്മണന് തൈർ ദാനം ചെയ്യുകയും വേണം. അങ്ങനെ ചെയ്യുന്നവൻ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായി തീരും. ദ്വാദശിയിൽ ദേവിക്ക് അവൽ അർപ്പിക്കണം. ആചാര്യന് അവൽ നൽകുകയും വേണം. ഹേ മുനിശ്രേഷ്ഠ, അങ്ങനെ ചെയ്യുന്നവർക്ക് ദേവീ പ്രീതി എളുപ്പം നേടാം. ത്രയോദശിയിൽ 13-ാമത്തെ തിഥിയിൽ ദുർഗയ്ക്ക് പയർ നിവേദിക്കണം. ദേവിക്ക് പയർ നിവേദിക്കണം. അപ്പം ഇതുവരെ ദേവി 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 എന്നാണ് പറഞ്ഞത്. ഇവിടെ എത്തിയപ്പം ദുർഗ എന്ന് പറഞ്ഞു. അപ്പം ആ ദേവിയെ ഏത് രൂപത്തിലാണ് പൂജിക്കേണ്ടതെന്നുള്ള സൂചന തരികയാണ്. ദുർഗയായിട്ടാണ് ഇവിടെ ദേവിയെ പൂജിക്കുന്നത്. അങ്ങനെ ത്രയോദശിയിൽ ദുർഗയ്ക്ക് പയർ നിവേദിക്കണം. അത് തന്നെ വിപ്രനും നൽകിയാൽ സന്താനങ്ങളുള്ളവരായി തീരും. ചതുർദശിയിൽ ദേവിക്ക് വന്യചമതയാണ് അർപ്പിക്കേണ്ടത്. അത് ബ്രാഹ്മണർക്കും ദാനം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർ ശിവന് പ്രിയരായി തീരും. ദേവിയെ പൂജിച്ച് വന്യചമത ദാനം ചെയ്താൽ അവർ ശിവന് പ്രിയരായി തീരും. പൂർണിമാതിഥിയിൽ, അപ്പോൾ ഇത് വെളുത്ത പക്ഷത്തിലാണ് ചെയ്യേണ്ടത്. പൂർണിമാതിഥി എന്നാണ് പറഞ്ഞത്. പൂർണിമാതിഥിയിൽ അപർണയ്ക്ക്, അപർണ പാർവതീ ദേവിക്ക്, അപർണയ്ക്ക് ദുർഗ എന്നും വേണമെങ്കിൽ പറയാം. അപ്പം അപർണയ്ക്ക് പായസമാണ് നൽകേണ്ടത്, പാൽപ്പായസം. അത് തന്നെ ബ്രാഹ്മണോത്തമനും നൽകണം. അങ്ങനെ ചെയ്യുന്നവൻ അങ്ങനെ ചെയ്യുന്നവർക്ക് സകല പിതൃക്കളെയും ഉദ്ധരിക്കാം. മഹാമുനിയെ ആ തിഥിയിൽ തന്നെ ദേവീപ്രീതിക്കായി ഹവനവും ചെയ്യണം. പൗർണമിയിൽ ദേവീ ഹോമവും ചെയ്യണം. മുമ്പറഞ്ഞ ഓരോ തിഥിക്കും വേണ്ട വസ്തുക്കൾ കൊണ്ട് വേണം അത് ചെയ്യാൻ. അപ്പം നേരത്തെ പറഞ്ഞ 15 വസ്തുക്കൾ, ആ 15 വസ്തുക്കളും കുറേശ്ശെ ദേവിക്ക് ഹോമിക്കണം. മുൻ പറഞ്ഞ ഓരോ തിഥിക്കും വേണ്ട വസ്തുക്കൾ കൊണ്ട് വേണം അത് ചെയ്യാൻ. അങ്ങനെ ചെയ്താൽ സർവ അനിഷ്ടങ്ങളും തീർന്നു കിട്ടും. ഞായറാഴ്ച, ഇനി ആഴ്ച കണക്കിന് പറയാണ്, ഇത് തിഥി കണക്കിനുള്ളതാണ് പറഞ്ഞത്. ഇനി ആഴ്ച കണക്കിന് ദേവിയെ പൂജിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാൻ പോവാണ്. ഞായറാഴ്ച പായസ നിവേദ്യം ദേവിക്ക് പ്രധാനമാണ്. പായസം എന്ന് പറഞ്ഞാൽ പാൽപ്പായസം. തിങ്കളാഴ്ച പാലും, ചൊവ്വാഴ്ച കദളിപ്പഴവും, ബുധനാഴ്ച പുതിയ വെണ്ണയും നൈവേദ്യമാക്കണം. നിവേദ്യത്തിന് ഈ വസ്തുക്കൾ വേണം കൊടുക്കാൻ. വ്യാഴാഴ്ച ശർക്കരയും, വെള്ളിയാഴ്ച പഞ്ചസാരയും, ശനിയാഴ്ച പശുവിൻ നെയ്യും നൈവേദ്യമാക്കണം. 27 നക്ഷത്രങ്ങളിലും നടത്തേണ്ട നൈവേദ്യങ്ങളെപ്പറ്റി പറയാം, കേട്ടുകൊള്ളൂ. ഇനിയിപ്പം ആഴ്ച തിഥി പറഞ്ഞു, ആഴ്ച പറഞ്ഞു, ഇനി നക്ഷത്രക്രമത്തിലാണ് പൂജിക്കേണ്ടതെങ്കിൽ ആ പൂജ എങ്ങനെയാണ്, അതിന് നിവേദ്യം കൊടുക്കേണ്ടത് എങ്ങനെയാണ്? പൂജയൊക്കെ നമ്മൾ നേരത്തെ അറിയണം. ഈ നിവേദ്യം മാത്രമാണ് മാറുന്നത്. പൂജയൊക്കെ ഏകദേശം ഒരേപോലെ ആയിരിക്കും എന്നും. അപ്പോൾ ആ നിവേദ്യത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് ഇനി പറയാൻ പോവാണ്. ഓരോ 27 നക്ഷത്രങ്ങൾക്കും 27 നക്ഷത്രങ്ങളിലും നടത്തേണ്ട നൈവേദ്യങ്ങളെപ്പറ്റി പറയാം, കേട്ടുകൊള്ളൂ. നെയ്യ്, എള്ള്, ശർക്കര, തൈര്, പാല്, പാൽപ്പാട, തൈർവെള്ളം, മോദകം, റവപ്പായസം, ശർക്കരപ്പാവ്, ഗോതമ്പ് പായസം, വത്സൻ, അലുവ, വട, ഈത്തപ്പഴച്ചാറ്, പൂരണം, തേൻ, ചേന, ശർക്കര, മുന്തിരിച്ചാറിൽ കുഴച്ച അവല്, കാരയ്ക്ക, ചാരകം, അപ്പം, വെണ്ണ, പയറ്, മോദകം, മാതളപ്പഴം. ഇത്രയുമാണ് നക്ഷത്ര നിവേദ്യങ്ങൾ. അശ്വതി മുതലായ നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രത്തിലും ഇവ ക്രമത്തിൽ നിവേദിക്കണം. വിഷ്കുംഭം തുടങ്ങിയ ശുഭദിനങ്ങളിലെ നൈവേദ്യങ്ങളെപ്പറ്റി പറയാം. പഞ്ചാംഗമനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. വിഷ്കുംഭം തുടങ്ങിയ ശുഭദിനങ്ങളിലെ നൈവേദ്യങ്ങളെപ്പറ്റി പറയാം. ഈ പദാർത്ഥങ്ങൾ ശുഭദിവസങ്ങളിൽ നിവേദിക്കുന്നത് ദേവി പ്രീതികരമാണ്. ശർക്കര, തേന്, നെയ്യ്, പാല്, തൈര്, മോര്, അപ്പം, വെണ്ണ, വെള്ളരിക്ക, കുമ്പളങ്ങ, മോദകം, ചക്കപ്പഴം, കദളിപ്പഴം, ഞാവൽപ്പഴം, മാമ്പഴം, എള്ള്, മുള്ളങ്കി, താളിമാതളം, ഇലന്തപ്പഴം, നെല്ലിക്ക, പായസം, അവൽ, പയർ, നാളികേരം, നാരങ്ങ, ശർക്കര ചേർത്ത ഗോതമ്പ്, ചേന എന്നിവ ക്രമമനുസരിച്ച് ശുഭ നിവേദ്യങ്ങളാണ്. വിഷ്കുംഭാദി യോഗങ്ങളിലെന്ന് വിദ്വാൻമാർ നിശ്ചയിച്ചിരിക്കുന്നു. ഈ നിവേദ്യങ്ങളാണ് വിഷ്കുംഭാദി യോഗങ്ങളിൽ യോഗം ഓരോ ദിവസത്തിനും ഓരോ യോഗമുണ്ട്, ആ ദിവസങ്ങളിൽ ചെയ്യേണ്ടത്. ഇനി കരണങ്ങളിൽ ചെയ്യേണ്ട നിവേദ്യങ്ങൾ എന്തെല്ലാമാണെന്ന് പറയാം. ശർക്കര ചേർത്ത ഗോതമ്പ്, ശർക്കരപ്പാവ്, റവപ്പായസം, മോദകം, വത്സൻ, ലഡ്ഡു, അലുവ, എള്ള്, തൈര്, നെയ്യ്, തേൻ എന്നിവയാണ് ഭാവാധികരണങ്ങളിൽ ആദരവോടെ ദേവിക്ക് നൽകേണ്ട നിവേദ്യങ്ങൾ. ഇനി ദേവീ പ്രീതികരവും ഉത്തമവുമായ പൂജാവിധിയെപ്പറ്റി പറയാം. എല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. ചൈത്രമാസത്തിലെ ശുദ്ധ തൃതീയാതിഥിയിൽ ഈ ഇരിപ്പ മരത്തെ ദേവീ സങ്കല്പത്തോടെ പൂജിക്കുകയും 5 വിധം ഖാദ്യം ചവച്ച് തിന്നാനുള്ളവ നിവേദിക്കുകയും വേണം. ഏത് മരത്തെയാ? ഇരിപ്പ മരം, മധൂക വൃക്ഷം. ആ വൃക്ഷത്തെ, ഇരിപ്പ മരത്തെ ദേവീ സങ്കല്പത്തോടെ പൂജിക്കണം. 5 വിധത്തിലുള്ള നേദ്യം കൊടുക്കുക വേണം. ചവച്ച് തിന്നാനുള്ള നേദ്യം നിവേദിക്കുകയും വേണം. ഇങ്ങനെ 12 മാസവും തൃതീയാതിഥികൾ തോറും ക്രമത്തിൽ പൂജിക്കണം, ക്രമത്തിന് പൂജിക്കണം. ശുക്ലപക്ഷത്തിൽ ചെയ്യേണ്ട വിധിപ്രകാരമുള്ള നൈവേദ്യങ്ങൾ ഏവയെന്ന് പറയാം. വൈശാഖ മാസത്തിൽ ശർക്കര ചേർത്ത നൈവേദ്യവും ഇപ്പോൾ ഓരോ മാസക്കണക്കിന് ശുക്ലപക്ഷത്തിൽ ഏതൊക്കെയാണ് നിവേദ്യങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറയുകയാണ്. വൈശാഖ മാസത്തിൽ ശർക്കര ചേർത്ത നൈവേദ്യവും ജ്യേഷ്ഠമാസത്തിൽ മധുവുമാണ് ദേവീ പ്രീതിക്ക് വേണ്ടി നിവേദിക്കേണ്ടത്. ആഷാഢമാസത്തിൽ പൂജിക്കുന്നതിന് വെണ്ണയും തേനുമാണ് വേണ്ടത്. ശ്രാവണ മാസത്തിൽ തൈരും ഭാദ്രമാസത്തിൽ ശർക്കരയും ആശ്വിനത്തിൽ പായസവും കാർത്തിക മാസത്തിൽ പാലും ഉത്തമ നൈവേദ്യങ്ങളാണ്. മാർഗശീർഷ മാസത്തിൽ റവപ്പായസവും പൗഷമാസത്തിൽ തൈർ വെള്ളവും മാഘമാസത്തിൽ പശുവിൻ നെയ്യും നിവേദിക്കണം. ഫാൽഗുന മാസത്തിൽ ഇളനീരാണ് ഉത്തമ നൈവേദ്യം. ഇങ്ങനെ 12 മാസവും മുടങ്ങാതെ നൈവേദ്യങ്ങളോടുകൂടി പൂജിക്കണം. കാരണം വെച്ചാൽ വൈവിധ്യം ആർക്കാ ഇഷ്ടപ്പെടാത്തത്? എല്ലാ ദിവസവും ഒരേപോലെ അല്ലാതെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് ദേവിയെ പൂജിക്കണം. മംഗള, വൈഷ്ണവി, മായ, കാളരാത്രി, ദുരത്യയ, മഹാമായ, മാതംഗി, കാളി, കമലവാസിനി, ശിവ, സഹസ്രചരണ, സർവമംഗളസ്വരൂപിണി എന്നീ ക്രമത്തിൽ ഓരോ മാസവും ഇരിപ്പവൃക്ഷത്തെ ദേവീ സ്വരൂപമായി സങ്കല്പിച്ച് ഓരോ മാസവും വിധിച്ചിട്ടുള്ള നൈവേദ്യത്തോടു കൂടി പൂജിക്കണം. ആ മരത്തെ ദേവിയായിട്ട് സങ്കല്പിക്കണം. ഇരിപ്പ മരത്തെ ദേവിയായിട്ട് സങ്കല്പിക്കണം. അപ്പം ഓരോ മാസവും ആ ഇരിപ്പ വൃക്ഷത്തെ ഓരോ ദേവിയായിട്ടാണ് സങ്കല്പിക്കുക. മംഗള, വൈഷ്ണവി തുടങ്ങിയ വ്യത്യസ്ത ദേവികളായിട്ട് ആ ഇരിപ്പ മരത്തെ സങ്കല്പിച്ച് അതാത് മാസത്തിൽ കൊടുക്കേണ്ട നിവേദ്യം കൊടുത്ത് ദേവിയെ പൂജിക്കണം. പിന്നെ ആ മധുകവൃക്ഷമായ ദേവേശിയെ, മഹേശ്വരിയെ വൃക്ഷത്തിൽ ദേവിയെ പൂജിക്കുകയാണ്. അങ്ങനെ നമ്മൾ വൃക്ഷത്തെ, ഇത് കൂടുതലും തമിഴ്നാട്ടിലാണ് നമുക്ക് കാണാൻ സാധിക്കുക, ഈ വൃക്ഷം ദേവിയായിട്ട് കാണും. അപ്പം ആ മധുക വൃക്ഷമായ ദേവേശിയെ, മഹേശ്വരിയെ സർവകാമങ്ങളുടെയും സമൃദ്ധിക്കും വ്രതം പൂർണ്ണമാക്കുന്നതിനും വേണ്ടി സ്തുതിക്കണം. പുഷ്കരനേത്രയെ നമസ്കാ, ദേവിയെ സ്തുതിക്കുകയാണ്. മരത്തെ ദേവിയായി കണ്ട് പൂജിക്കുകയാണ്. അപ്പം ഇത് പ്രാകൃതമായ ഒരു ആരാധനാ സമ്പ്രദായമല്ല, ഇത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ആരാധനാ സമ്പ്രദായമാണ്. കാരണം ഈ ലോകത്ത് പൂജാർഹമല്ലാത്ത ഒന്നും ഇല്ല.